ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ലഞ്ചാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ നല്ല പുളിശ്ശേരി ഉണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നല്ല ക്യാരറ്റ് തോരനുണ്ട്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. അപ്പോൾ നല്ല ക്യാരറ്റ് തോരൻ, അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ വഴുതനങ്ങ തോരനൊക്കെ ഉണ്ടായിരുന്നു. അത് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് വെച്ച നല്ല വഴുതനങ്ങ തോരൻ. പിന്നെ നമുക്ക് നല്ല കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചതുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു പപ്പടമുണ്ട്. അപ്പോൾ എന്റെ ചാനൽ കാണുന്നവരെല്ലാം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമുക്കുള്ളത് ഒരു മീൻ വറുത്താണ്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടിയൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഇന്നത്തെ ലഞ്ചിനുള്ള കറികൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു കഴിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇത്രയും കറികളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.